ആഫ്റ്റർ ഡിഗ്രി എനിക്ക് ജോബ് വേണമെന്നുള്ളൊരു വാശിയുണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ 6 മാസത്തോളം ബെസ്റ്റ് ഫാക്കൽറ്റീസിൻ്റെ കയ്യിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് ട്രെയിനിങ്സും കാര്യങ്ങളും എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. 6th മന്തിലോട്ട് കടക്കുമ്പോഴാണ് നമ്മൾ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയതും ഇൻറ്റേൺഷിപ്പിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയായതും. ഹായ് ഓൾ, എൻ്റെ പേര് അഞ്ജല പർവീന. ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്. ഞാൻ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം Diploma in Business Administration and Hospital Management കോഴ്സായിരുന്നു എടുത്തത്. ഞാനിപ്പോൾ HR ആയിട്ട് നെറ്റ്ലിജൻസ് ബിസിനസ് സിസ്റ്റം എന്ന് പറയുന്ന കമ്പനിയിലാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്. ആഫ്റ്റർ ഡിഗ്രി എനിക്ക് ജോബ് വേണമെന്നുള്ളൊരു വാശിയുണ്ടായിരുന്നു. സോ ഞാൻ അതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്തപ്പോൾ GECയിലെ ഈ business administration and hospital management കോഴ്സിനെ പറ്റിയിട്ട് എനിക്കറിയാൻ പറ്റി. അതുവഴി ഞാൻ എൻ്റെ സിസ്റ്ററാണ് ഫസ്റ്റ് ജോയിൻ ചെയ്തത്. അതിനുശേഷം എനിക്കൊരു ഗ്യാപ്പ് എടുക്കേണ്ടി വന്നു. അതിനുശേഷമാണ് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ 6 മാസത്തോളം ബെസ്റ്റ് ഫാക്കൽറ്റീസിൻ്റെ കയ്യിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് ട്രെയിനിങ്സും കാര്യങ്ങളും എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. 5 മന്ത്സോളം നമുക്ക് ഇൻ്റർവ്യൂവിനും അതുപോലെ തന്നെ ഇൻറ്റേൺഷിപ്പിന് വേണ്ടിയിട്ടും വൈവയ്ക്ക് വേണ്ടിയിട്ടും നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും എല്ലാം നമുക്ക് നല്ലൊരു ട്രെയിനിങ് തന്നെയായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എല്ലാ ഫാക്കൽറ്റീസും നമുക്കതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് തരികയും ചെയ്തിരുന്നു. അതുകൂടാതെ നമ്മുടെ ഡോക്ടേഴ്സ് എല്ലാം നമുക്ക് ഹോസ്പിറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ക്ലാസ്സസും ഒരുപാട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. 6th മന്തിലോട്ട് കടക്കുമ്പോഴാണ് നമ്മൾ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയതും ഇൻറ്റേൺഷിപ്പിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയായതും. അതുവഴി ഞാൻ ഇൻറ്റേൺഷിപ്പിന് ജോയിൻ ചെയ്തു. അതിനുശേഷമാണ് ഞാൻ HR എന്നുള്ളൊരു പൊസിഷൻ ലെവലിലോട്ട് ഞാൻ എത്തിയത്. എങ്ങനെ നമ്മളൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം, എങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ആക്റ്റീവായിട്ടുള്ള ആളായിട്ടിരിക്കാം, എങ്ങനെ നമുക്ക് ഒരു നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു HR നമ്മളെ കണ്ട് ഇംപ്രസ്ഡ് ആയിട്ട് നമുക്ക് എങ്ങനെ ജോലി കിട്ടാം, ഈ ഒരു കാര്യത്തിലായിരുന്നു അവർ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സും അതുപോലെ തന്നെ ട്രെയിനേഴ്സും ഇവിടെ ഉള്ളതുകൊണ്ട് it is one of the number 1 institutions. നിങ്ങൾക്ക് നല്ലൊരു ജോബാണ് ആവശ്യമെങ്കിൽ GEC is the best option.